ഡ്രോൺ ഉപയോഗിച്ച് വയനാട്ടിലെ സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം എത്തിക്കുകയാണ് വടകര സ്വദേശികളായ യുവാക്കൾ. കൃഷിക്ക് മരുന്നടിക്കാൻ ഉപയോഗിക്കുന്ന വലിയ ഡ്രോണിന്റെ രൂപമാറ്റം വരുത്തി സന്നദ്ധ പ്രവർത്തകർക്ക് വെള്ളവും ആഹാരവും എത്തിക്കാൻ ഡ്രോണിന് സാധ്യമാകും വിധം തയ്യാറാക്കി. വടകര സ്വദേശികളായ കുറച്ച് യുവാക്കളാണ് ഇത്തരമൊരു നേട്ടത്തിന് പിന്നിൽ. രണ്ട് ദിവസമായി തുടർച്ചയായി സന്നദ്ധ പ്രവർത്തകരിലേക്ക് ഭക്ഷണവും വെള്ളവും ഇവർ എത്തിക്കുന്നുണ്ട്. വാഹനങ്ങൾ കടന്നു പോകാത്ത മേഖലയിലെ ആളുകളിലേക്കാണ് ഇവരുടെ സഹായം കൂടുതലായും ലഭ്യമാക്കുന്നത്.
എങ്ങനെയാണ് നിങ്ങളുടെ സർവീസ് കാര്യങ്ങളൊക്കെ?
നമ്മൾ ആദ്യം ഈ ഡ്രോൺ വെച്ചിട്ട് എവിടെയൊക്കെയാണ് ആൾക്കാരുള്ളത് ഡിറ്റക്ട് ചെയ്യും.
ഉം.
എന്നിട്ട് ഈ ഡ്രോൺ വെച്ചിട്ട് അവിടെ ഫുഡ് ഡ്രോപ്പ് ചെയ്യും.
ഇതെങ്ങനെയാണ് നിങ്ങളുടെ സർവീസ്? ഇത് എങ്ങനെയാണ് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണോ അതോ നേരത്തെ മുൻ
ആ ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ എല്ലാ പാർട്സും ഇവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്തിട്ട് ആണ് ചെയ്യുന്നത്.
എവിടെയാണ് നിങ്ങളുടെ ഇത് ഓഫീസും കാര്യങ്ങളും അങ്ങനെ എവിടെയുള്ളവർ നിങ്ങൾ?
ഞാൻ വടകരയാണ്, തലശ്ശേരി.
ആ,
ഒരു ഇപ്പോൾ ഒരു കമ്പനിയുണ്ട്, ഹൊറിസോൺ ഫ്ലൈ ഇന്നോവേഷൻ എന്നാണ് കമ്പനിയുടെ പേര്.
ഓക്കെ.
ഇതിൻ്റെ നമ്മളായിട്ട്
നിങ്ങൾ എത്ര ടീം എത്ര പേരുണ്ട്? ടീമിൽ എത്ര പേരുണ്ട്?
നമ്മളിപ്പോൾ ഇവിടെ മൂന്ന് പേരേ ഉള്ളൂ.
ആ
പുറത്തുനിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ആ എത്ര ദൂരം വരെ നമുക്ക് ഇതുകൊണ്ട് പോകാൻ പറ്റും?
നമുക്കിതൊരു കിലോമീറ്റർ വരെ ഇപ്പോൾ പോകാൻ പറ്റും.
ആ,
നമുക്കത് ഇപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അതിൻ്റെ ടാങ്കൊക്കെ കണ്ടില്ല, അത് ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് കിട്ടുന്ന അവൈലബിലിറ്റി വെച്ചിട്ട് ചെയ്തെടുക്കുക.
ഓക്കെ.
ഇച്ചിരി കൂടെ ബെറ്ററായിട്ട് നമുക്ക് ചെയ്യാം.
ആ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.